ബാങ്ക് വളരെയധികം ഉപഭോക്താക്കളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് സംജാതമായിരിക്കുന്നത്. അതിന്റെ പ്രധാന കാരണം Sarfaesi act 2002 പ്രകാരം വന്നിരിക്കുന്ന ഒരു നിയമമാണ്. 60 ദിവസം നോട്ടീസ് നൽകി ഏത് നടപടികളും സ്വീകരിക്കാവുന്ന ഒരവസ്ഥയാണ്. നമ്മൾ ബാങ്കിൽ പ്ലഡ്ജ് ചെയ്ത് കൊടുത്തിരിക്കുന്ന പ്രോപ്പർട്ടികൾ, അങ്ങനെയുള്ള നമ്മുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ മുഴുവനും മറ്റു നടപടികളിലൂടെ ജപ്തി ചെയ്ത് പിടിച്ചെടുക്കാവുന്ന ഒരു നിയമമാണ്. ആ നിയമം ഏകപക്ഷീയമായി ഇത് ഉള്ള ഒരു നടപടിക്രമങ്ങളാണ് ബാങ്ക് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ചോദ്യം ചെയ്യപ്പെടേണ്ട ആവശ്യമാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ നമ്മളൊരു ഈ പ്രതിസന്ധി പരിഹരിച്ച് കിട്ടാനായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട എംപി വഴി നമ്മളിതിനെ ശ്രമിക്കുന്നത്. അത് എത്രയും വേഗം നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഈ നമ്മുടെ കേരളത്തിലെ വിവിധ സംഘടനകളിലെ നേതൃത്വത്തിലുള്ളവരെല്ലാം വിളിച്ചുകൂട്ടി ബിൽഡേഴ്സ് അസോസിയേഷൻ ഇതിന് മുന്നോട്ട് വന്നിരിക്കുന്നത്.
നമ്മൾ ഓരോരുത്തരും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ ഗുരുതരമായ ബുദ്ധിമുട്ട്, അത് പരിഹരിക്കുക എന്നുള്ള ഒരു ന്യായമായ ആവശ്യത്തിനാണ് നമ്മൾ ഇന്ന് കൂടിയിരിക്കുന്നത്. ബാങ്ക് ലോൺ എടുക്കുന്നത് വഴി നമ്മൾ ലോൺ തിരിച്ചടയ്ക്കാൻ ബാധ്യസ്ഥരാണെന്നിരിക്കെ അത് ഒഴിവാക്കി തരാനല്ല, നീതിപൂർവമായ ഒരു ഇടപെടലുകളിലൂടെ ആ ബിസിനസ്സുകാരൻ രാജ്യത്തിന് ചെയ്യുന്ന സർവീസിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന പ്രതിസന്ധികൾ വിലയിരുത്തി അതിന് ഒരു മാന്യമായ പരിഹാരം. ഇപ്പോൾ ഞങ്ങളുടെ സെന്റർ, ഞാൻ ഇന്നിവിടെ വരുന്നതിന്റെ പ്രധാന കാരണം, ഞങ്ങളുടെ അങ്കമാലിയിൽ ഞങ്ങളുടെ ഒരു കഴിഞ്ഞ 10-30 വർഷമായിട്ട് കേരളത്തിൽ ബിസിനസ് നടത്തുന്ന ഒരു പ്രമുഖ വ്യവസായി, ഒരു കോൺട്രാക്ടർ, നമ്മുടെ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ സിയാൽ കൺവെൻഷൻ സെന്റർ എല്ലാം ചെയ്ത കോൺട്രാക്ടറാണ്. പക്ഷെ അദ്ദേഹം ഇന്ന് 41 കോടി രൂപയുടെ ബാങ്ക്രപ്റ്റ് ആയിട്ട് ഇരിക്കുന്ന അവസ്ഥയാണ്. അദ്ദേഹത്തിന്റെ എല്ലാ പ്രോപ്പർട്ടിയും ഫ്രീസ് ചെയ്യാനായിട്ട് ബാങ്ക് ഓടി വരുന്നു. MSME act പ്രകാരം ഒരു വ്യവസായം തകർച്ചയിലേക്ക് വരികയാണെങ്കിൽ അതിന്റെ ആ തകർച്ച എന്തുകൊണ്ടുണ്ടായി എന്ന് വിലയിരുത്താൻ ഒരു സംവിധാനം വേണം. ആ സംവിധാനത്തിൽ അതിനെ പുനരുദ്ധരിക്കാനുള്ള ഒരു ഒരു പ്രോഗ്രാം ഉണ്ടാക്കണം. ഇങ്ങനെ ഒരു പ്രോഗ്രാം കൊടുക്കുന്നതിന് പകരം ഭീമമായ പലിശ അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഓരോ തവണയും എത്ര ഇൻട്രസ്റ്റ് ഡ്യൂ വരുന്നോ അത് ലോൺ വർദ്ധിപ്പിച്ച് ആ മുഴുവൻ പ്രോപ്പർട്ടിയും ബാധ്യപ്പെടുത്തുന്ന, അതായത് അയാളുടെ മുഴുവൻ പ്രോപ്പർട്ടിയും അടിച്ചെടുക്കാവുന്ന രീതിയിലേക്ക് ലോണിന്റെ എമൗണ്ട് കൂട്ടിച്ചെന്ന് 2023-ലെ ഒരു സുപ്രഭാതത്തിൽ NPA ആക്കുന്നു. അതിനെ തുടർന്ന് അന്നു മുതൽ കോടതി കയറി ഇറങ്ങി ഈ Sarfaesi ആക്ടും MSME റൂൾസും എല്ലാം പറഞ്ഞ് ഹൈക്കോടതി, സുപ്രീം കോടതി, ഈവൻ മുംബൈ ഹൈക്കോടതിയിലും കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ നമുക്ക് ആർക്കും ഒരാളെയും അങ്ങനെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ട് പോരാൻ പറ്റില്ല. നിയമപരമായിട്ട് കിട്ടേണ്ട പരിരക്ഷ അത് കൊടുക്കാത്തതാണ് നമ്മുടെ മുമ്പിലുള്ള പ്രധാന വിഷയം. അപ്പൊ ഗവൺമെന്റ് ഇപ്പോൾ ബഹുമാന്യ എംപി ആണ് നമ്മുടെ മീറ്റിംഗിലുള്ളതിന്റെ നമുക്കുള്ള ഏറ്റവും വലിയൊരു നേട്ടം. അദ്ദേഹത്തിന് നമ്മൾ എല്ലാവരും പലതരത്തിലുള്ള റെപ്രസെന്റേഷൻസ് കൊടുക്കുന്നുണ്ട്. ബിൽഡേഴ്സ് അസോസിയേഷനും എല്ലാ എംപിമാർക്കും പ്രധാനമന്ത്രിക്ക് അടക്കം കൊടുക്കുന്ന ഒരു നിവേദനത്തിന്റെ പകർപ്പ് ഞങ്ങൾ എല്ലാ എംപിമാരെയും കാണിക്കാനിരിക്കുകയാണ്. ആ എംപിമാരുടെ എൻഡോഴ്സ്മെന്റ്, അത് നമ്മുടെ ലോകസഭയിൽ പാസ്സാക്കുന്ന നിയമങ്ങൾ നമ്മളെ രക്ഷിക്കാനുള്ള ഒരുപാട് നിയമങ്ങളുണ്ട്. പക്ഷെ ഈ നിയമങ്ങളൊന്നും റിസർവ് ബാങ്കിനോ അല്ലെങ്കിൽ ഈ ബാങ്കിനോ ബാധകമല്ലാത്ത രീതിയിലാണ് നമ്മൾ ഓരോരുത്തരും പലപ്പോഴും ഫേസ് ചെയ്യുന്നത്. പലിശ കൂട്ടിയിട്ടാണ് നമ്മൾ ഒരു കസ്റ്റമർ ബാങ്കിൽ എപ്പോ പരാജയപ്പെടുന്നോ അപ്പൊ അവന്റെ പലിശ കൂട്ടാണ് ചെയ്യുന്നത്, പലിശ കുറയ്ക്കാണ് ചെയ്യുന്നത്. പലിശ കൂട്ടിയിട്ട് വീണ്ടും അവരെ കുഴിയിലേക്ക് ഇറക്കി വിടുന്ന ഒരു സംവിധാനം. അപ്പൊ ഇങ്ങനെയുള്ള ഈ റിസർവ് ബാങ്ക് പ്രഖ്യാപിച്ച നയങ്ങളും വ്യവസായ വകുപ്പിന്റെ മാർഗനിർദ്ദേശങ്ങളും ബഹുമാനിക്കാതെ ബാങ്കുകൾ പ്രവർത്തിക്കുന്നു എന്നതാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും ഗുരുതരമായ സാഹചര്യം. ഈ ബാങ്കുകൾക്ക് മേലുള്ള മേൽനോട്ട സമിതിയായ റിസർവ് ബാങ്ക് അതിനോട് മൗനം പാലിക്കുകയാണ്. അവർ ചെയ്യുന്ന എല്ലാ കടന്നുകയറ്റങ്ങൾക്കെതിരെ കൃത്യമായ ആക്ഷൻ എടുക്കുന്നില്ല. ഈ നിലപാടുകൾക്കെതിരെയാണ് നാം ഒരുമിച്ച് നിൽക്കേണ്ടത്. അത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ബിൽഡേഴ്സ് അസോസിയേഷന്റെ ഏറ്റുമാനൂർ സെന്ററിന്റെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളുമായി ചേർന്ന് Small Scale Industries Association, KIIFB Contractors Association, Government Contractors Association, MSME Borrowers Association ഇങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഈ ബാങ്കുകൾ അതിരുവിടുന്നു എന്ന ഈ വിഷയത്തിൽ ഈ സെമിനാർ സംഘടിപ്പിക്കുന്നത് നമ്മൾ നമ്മുടെ സമൂഹത്തിലേക്ക് ഒരു മെസ്സേജ് നൽകാനുള്ള ഒരു അവസരമായിട്ട് ഇതിനെ ഉപയോഗിക്കണം. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മളോടൊപ്പം ചേർന്ന എംപിയോടുള്ള പ്രത്യേകമായ സ്നേഹവും കടപ്പാടും ഞാൻ എന്റെ സംഘടനയുടെ പേരിൽ അറിയിക്കുന്നു.